ഹായ് മക്കളെ, വളരെ പ്രധാനപ്പെട്ട 5 മാർക്ക് ഷുവർ ആയിട്ടും, 5 അല്ലെങ്കിൽ 4, ഈ പ്രാവശ്യത്തെ മോഡൽ എക്സാമിന് മാത്രമാണ് 4 ആയത്, സാധാരണ 5 മാർക്കിനാണ് ചോദിക്കാറുള്ളത്. വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യത്തിലേക്കാണ് ഞാൻ കടക്കുന്നത്. സോ വീഡിയോയിൽ പോകുന്നതിന് നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും ഈ വീഡിയോ അയച്ചു കൊടുക്കുക, അവരോടൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും പറയുക, കാണാനും പറയുക കേട്ടോ. സോ ഏറ്റവും ആദ്യം തന്നെ സ്റ്റാറ്റിസ്റ്റിക്സ് എന്ന് പറയുന്ന ചാപ്റ്ററിലെ ഈ ഒരു ടോപ്പിക് പല ആളുകൾക്കും അറിയാത്തതാണ്. അതുകൊണ്ട് ഈസി ആയിട്ട് ഞാൻ ഈ പറഞ്ഞ അതേ രീതിയിൽ എല്ലാ ചോദ്യവും നിങ്ങൾ ചെയ്യാൻ പറ്റും. ശ്രദ്ധിച്ചോ. ആദ്യം തന്നെ നിങ്ങൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഇതുപോലെ പലയിട്ടുള്ള ചോദ്യമാണ് വന്നെങ്കിൽ അതേ വരാറുള്ളൂ. നിങ്ങൾ ബിലോ 900, ബിലോ 1000, ബിലോ എന്ന് പറഞ്ഞുകൊണ്ട് ആ സെന്റൻസിന് ആദ്യം തന്നെ ഒരു ബോക്സ് വരിക ആൻസർ ഷീറ്റിലേക്ക്. എന്നിട്ട് തന്നിരിക്കുന്നത് ദിവസക്കൂലി ആണെങ്കിൽ, ഡെയിലി വേജ് ആണെങ്കിൽ അങ്ങനെ തന്നെ ഹെഡിങ് കൊടുക്കുക. രണ്ടാമത് ഹെഡിങ് CF എന്ന് കൊടുക്കുന്നതാണ് നല്ലത്. മലയാളം മീഡിയക്കാരും ഇംഗ്ലീഷ് മീഡിയക്കാരൊക്കെ CF. ഇനിയിപ്പോൾ മറന്നാൽ ആ തന്നിരിക്കുന്ന ഹെഡിങ്ങിന് എഴുതിയാൽ മതി, തൊഴിലാളികളുടെ എണ്ണം എന്ന് പറഞ്ഞിട്ട് എഴുതിയാൽ മതി. CF എന്ന് പറഞ്ഞാൽ ക്യൂമുലേറ്റീവ് ഫ്രീക്വൻസിയാണ്. സോ 900-ന് താഴെ എത്ര ആൾക്കാരുണ്ട്? 5 ആളുകൾ. 1000-ന്റെ താഴെ 5 + 7, തൊട്ടടുത്ത നമ്പർ കൂട്ടുക, 5 + 7. വീണ്ടും നമ്മൾ 5 + 7 12, 12നോട് വീണ്ടും നമ്മൾ അടുത്ത 6 കൂട്ടുന്നു 18. വീണ്ടും നമ്മൾ 10 കൂട്ടുന്നു 28. ആ തന്നിരിക്കുന്ന താഴെയുള്ള നമ്പർ ഇങ്ങനെ കൂട്ടി കൂട്ടി പോയാൽ മതി. 28, 33, 43, ആ ലാസ്റ്റത്തെ 2 45. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു നമ്പർ കിട്ടും. ഈ കാണുന്ന നമ്പർ വളരെ ഇമ്പോർട്ടൻ്റ് ഉണ്ട് മക്കളെ, ശ്രദ്ധിച്ചോളൂ. ഈ നമ്പർ നമ്മൾ ഇവിടെ നിന്ന് എഴുതിയെടുക്കുന്നത് നല്ലതാണ്. അപ്പൊ നമുക്ക് മനസ്സിലായി ഇതൊരു ഓഡ് നമ്പർ ആണ് എങ്കിൽ മക്കളെ ഉറപ്പിച്ചോ, അവിടെ എന്തായാലും ഒരു മധ്യപദം ഉണ്ടാവും. അപ്പൊ നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യം, ഇങ്ങനെ ആരോഹണ ക്രമത്തിലോ അല്ലെ അവരോഹണ ക്രമത്തിലോ അസെൻഡിങ്ങോ ഡിസെൻഡിങ് ഓർഡറിലോ നമ്മൾ ചെയ്യുകയാണെങ്കിൽ എത്രാമത്തെ ആളുടേതായിരിക്കും മീഡിയൻ, മധ്യമം? ഓക്കെ, അങ്ങനെ ഒരു ചോദ്യം നിങ്ങൾ പ്രതീക്ഷിക്കുക. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്താൽ 45 + 1 46, 46-ന്റെ പകുതി എത്രയാണ്? 23. അപ്പൊ 23-ാമത്തെ ആളുടേതായിരിക്കും എന്തുണ്ടാവുക? മീഡിയൻ ഉണ്ടാവുക. നമ്മൾ കണ്ടുപിടിക്കേണ്ട ആള് 23-ാമത്തെ ആളാണ്. പക്ഷെ ആ 23-ാമത്തെ ആൾ എവിടെ വരും എന്ന് വെച്ചാൽ, ഇനി നിങ്ങൾ ചെയ്യുന്നത് ഈ 23 എവിടെയാണോ വരുന്നത് ആ ഭാഗം ഒന്ന് കള്ളിയാക്കുക, ആ ഭാഗം ഒന്ന് കള്ളിയാക്കുക. അപ്പൊ ചിലപ്പോൾ നിങ്ങൾ ചോദിക്കുന്നുണ്ടാവും, ഇയാളുടെ പൈസ ഏതൊക്കെ ലിമിറ്റുകൾക്കിടയിലാണ്, ഏതൊക്കെ പൈസകൾക്കിടയിലാണ് ഇയാളുടെ പൈസ ഉണ്ടാവുക എന്നാണ് ചോദ്യം. അപ്പൊ നമുക്ക് മനസ്സിലായി, നമുക്ക് കിട്ടേണ്ട ഉത്തരം 1100-ന്റെയും 1200-ന്റെയും ഇടയിലായിരിക്കും. നമുക്ക് കിട്ടേണ്ട ഉത്തരം ഈ രണ്ട് നമ്പറിന്റെ ഇടയിലായിരിക്കും. അപ്പൊ ഇനി നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാവരും ശ്രദ്ധിക്കുക, ഇതുപോലെ ഏത് ചോദ്യം വന്നാലും ഉറപ്പിച്ചോ, മിക്കവാറും നിങ്ങൾക്ക് നമ്മൾ ഈ ബോക്സ് ആക്കിയതിന്റെ ഈ മുകളിലുള്ള നമ്പർ ഉണ്ടല്ലോ, അതിന്റെ തൊട്ടടുത്ത നമ്പർ നിങ്ങൾക്ക് എന്തായാലും കണ്ടുപിടിക്കാൻ ചോദിക്കും. ചിലപ്പോൾ ചോദിച്ചില്ലെങ്കിൽ നമ്മൾ എന്താക്കണം? കണ്ടുപിടിക്കണം. ഇത് നമ്മൾ പറയുന്ന പേരാണ് അസ്യൂംഡ് മീഡിയൻ, സാങ്കല്പിക മധ്യമം. അസ്യൂംഡ് മീഡിയൻ അഥവാ സാങ്കല്പിക മധ്യമം. അതെന്തുകൊണ്ടാണ് 19 ചോദിച്ചു വെച്ചാൽ ഈ കാണുന്ന നമ്പറിന്റെ തൊട്ടടുത്ത നമ്പറെ ചോദിക്കുള്ളൂ. അപ്പൊ അത് നിങ്ങൾ ചോദിച്ചാലും കണ്ടുപിടിക്കണം, ചോദിച്ചില്ലെങ്കിലും കണ്ടുപിടിക്കണം. അപ്പൊ അത് കണ്ടുപിടിക്കാൻ ചെറിയൊരു മെത്തേഡ് പറഞ്ഞാൽ, 19-ാമത്തെ ആളുടെ പൈസ എന്ന് പറഞ്ഞാൽ 1100ആണ്. ആ 1100-നോട് ഒരു D/2 കൂടി ആഡ് ചെയ്യണം. ഇതാണ് 19-ാമത്തെ ആളുടെ അസ്യൂംഡ് മീഡിയൻ. ഇത് ഏത് ചോദ്യമാണെങ്കിലും സെയിം മെത്തേഡാണ് ചെയ്ത് പഠിക്കാം. ഈ വീഡിയോ മുഴുവനും കണ്ട ശേഷം നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം നിങ്ങൾ കമന്റ് ചെയ്യുക. എല്ലാ ഫ്രണ്ട്സിനും ഈ ചാനൽ പരിചയപ്പെടുത്തി കൊടുക്കുക. നമുക്ക് 100K എത്തണം. ഓക്കെ, അപ്പൊ അസ്യൂംഡ് മീഡിയൻ ആണ്. അപ്പൊ ഇതിൽ നിന്ന് എന്താണ് ഡി എന്നൊരു സംശയം ഉണ്ടാവും. എല്ലാ ചോദ്യവും സെയിം കേട്ടോ. ഡി എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആണ്, ഇത്രേ ഉള്ളൂ. പദവ്യത്യാസം ബൈ സ്ഥാന വ്യത്യാസം. 1100 മൈനസ് 1200 ഡിവൈഡഡ് ബൈ 28 മൈനസ് 18.
ഓക്കെ, അപ്പൊ 100 ബൈ 10 എന്ന് കിട്ടും, സമം 10 എന്ന് കിട്ടും. അപ്പൊ ഇവിടുത്തെ ഡി എത്രയാണ്? 10 ആണ്. അപ്പൊ ആൻസർ ആയി എക്സ് 19 സമം 1100 പ്ലസ് ഡി ബൈ 2, 10-ന്റെ പകുതി 5. അപ്പൊ 1105 ആയിരിക്കും ഇതിന്റെ അസ്യൂംഡ് മീഡിയൻ അഥവാ സാങ്കല്പിക മധ്യമം ഉണ്ടാവുക. ഇത് വെരി ഇമ്പോർട്ടന്റ് ആണ്. ഇത് ചോദിച്ചാലും നമ്മൾ കണ്ടുപിടിക്കണം, ചോദിച്ചില്ലെങ്കിലും കണ്ടുപിടിക്കണം. അപ്പൊ ഇവിടെ 20 ആണ് വന്നെങ്കിൽ 21-ാമത്തെ ആൾക്കാർക്ക് ചോദിക്കാനുണ്ടാവും. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് എന്ത് കിട്ടി? ഇത്രയും കിട്ടി. നമുക്ക് ഇനി ശരിക്കും കണ്ടുപിടിക്കേണ്ടത് 23-ാമത്തെ ആളാണ്. അപ്പൊ ശരിക്കുള്ള മീഡിയൻ അഥവാ മധ്യമം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയോ? 19-ാമത്തെ ആളിനോട് 4 ഡി കൂടിയാൽ, ഇവിടെ മാത്രമേ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നുള്ളൂ. ഇപ്പൊ ഞാനത് കോൺസെപ്റ്റിലേക്ക് പോകുന്നില്ല, നിങ്ങളൊന്ന് ബൈ ഹാർട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ചെയ്താൽ മതി. 4 ഡി. ഓക്കെ, 19-ാമത്തെ ആളുടെ 1105 ആണ്. 1105-നോട് 4 ഡി എന്ന് പറഞ്ഞാൽ 4 ഇൻറ്റു 10, 4 ഇൻറ്റു 10. സോ ഈ കാണുന്ന ക്വസ്റ്റിന്റെ ആൻസർ നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. ഇത്രയും നിങ്ങൾക്ക് ഫുൾ മാർക്കാണ്, 5 മാർക്കാണ് അല്ലെങ്കിൽ 4 മാർക്കാണ്. ഇത് 5 മാർക്കിനാണ് സ്ഥിരമായിട്ട് ചോദിക്കാറുള്ളത്. ഇപ്രാവശ്യം അങ്ങനെ തന്നെ വരുമെന്ന് പ്രതീക്ഷിക്കാം. സോ ഈ ഒരു വീഡിയോ എല്ലാ ഫ്രണ്ട്സിനും അയച്ചു കൊടുക്കുക, അത്ര ഇമ്പോർട്ടന്റ് ആണ്. എന്തായാലും ചോദ്യ പേപ്പറിൽ വരുന്ന ക്വസ്റ്റ്യൻ ആണ്. So wish you all the best. It's me Shahid from EC MATHS ZONE. പിന്നെ സൈലത്തിന്റെ ക്ലാസ്സുകളുണ്ട്, SLC ചാനലിലാണ്. എല്ലാവരും അവിടേക്ക് വരാം. മാരത്തോൺ.